Hello soul family, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും നേരുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ട് വീക്കെൻഡ് guidance ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഈ നെക്സ്റ്റ് ടു ഡേയ്സിലോട്ട്, സാറ്റർഡേ സൺഡേയിലോട്ട് നിങ്ങൾക്ക് ഉള്ള മെസ്സേജസ് ആൻഡ് guidance ആണ് മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. ഇൻ കേസ് നിങ്ങൾ അതിനുശേഷമാണ് കാണുന്നതെങ്കിൽ എന്നാണോ റീഡിംഗ് കാണുന്നത് അന്ന് മുതലുള്ള ടു ഡേയ്സിൻ്റെ guidance ആയിട്ട് നിങ്ങൾക്കിത് സ്വീകരിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഓപ്ഷൻസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഓപ്ഷൻ വന്നിട്ട് ഇവിടെ വെൽത്ത് ആണ്. ഓക്കെ, finance ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട്, മണി അതൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. സെക്കൻഡ് വന്നിട്ട് ഗ്രോത്ത് ആണ്, വളർച്ച. ഇവിടെ നമുക്ക് ലോട്ടസും കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കീവേഡ് വന്നിട്ട് വെൽത്ത്, അതുപോലെ തന്നെ ഗ്രോത്ത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പിക്ചർ നോക്കിയിട്ട് ഏതിലോട്ടാണോ കൂടുതൽ അട്രാക്ഷൻ പോകുന്നത് ആ പൈൽ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ റീഡിങ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പൈൽ സെലക്ഷന് മുന്നേ ആയിട്ട് കുറച്ചും കൂടെ ബാലൻസ്ഡ് ആയിട്ടിരുന്ന് ഒരു മെഡിറ്റേറ്റീവ് മൈൻഡിലിരുന്നിട്ട് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്തിട്ട് ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലോട്ട് റെസൊണേറ്റ് ചെയ്യുന്ന മെസ്സേജസ് മാത്രം സ്വീകരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ പൈൽ സെലക്ഷൻ നടത്തുക, നമുക്ക് റീഡിംഗ് ആയിട്ട് കാണാം. Happy weekend. Hello pile number one, welcome to your reading. നമുക്ക് നോക്കാം നിങ്ങളുടെ മെസ്സേജസ് ആൻഡ് guidance എന്തൊക്കെയാണെന്ന് ഈ ഒരു വീക്കെൻഡിലോട്ടുള്ള. ഇൻ കേസ് നിങ്ങൾ അതിനുശേഷമാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എന്നാണോ നിങ്ങൾ ഈ റീഡിംഗ് കാണുന്നത് അന്ന് മുതലുള്ള ടു ഡേയ്സിൻ്റെ guidance ആയിട്ട് നിങ്ങൾക്കിത് സ്വീകരിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പൈൽ വൺ ചൂസ് ചെയ്തത് വെൽത്താണ്. നമുക്ക് നോക്കാം നിങ്ങളുടെ guidance എന്താണ്. നമുക്ക് നോക്കാം. Pile number one, നിങ്ങളുടെ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഓക്കെ എനിക്ക് വളരെ വളരെയധികം ഹെഡേക്ക്, അതുപോലെ തന്നെ നോസിയ, ഓക്കെ വോമിറ്റിംഗ് സെൻസേഷൻ, ആ ഒരു എനർജി ഒത്തിരി ഹെവി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് ഒന്ന് ടേക്ക് കെയർ ചെയ്യാനായിട്ട് ഈ ഒരു വീക്കെൻഡ് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ കുടിക്കുന്ന കാര്യങ്ങൾ, ഭക്ഷണം, അതെല്ലാം ഒന്ന് ക്രമീകരിക്കാനായിട്ടും ഈ ഒരു വീക്കെൻഡ് കുറച്ച് പേർക്ക് ഒരു guidance ആയിട്ട് പറയുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേർക്ക് ഇത് ഹെവി work ലോഡ് കൊണ്ടിട്ട് നിങ്ങളുടെ ഫാമിലീനെ ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു എനർജിയിലിരിക്കുന്നത് കൊണ്ടിട്ടുമായിരിക്കാം ഒരു ബ്രെയിൻ ഫോഗ്, ഒന്നിനോടൊരു താല്പര്യമില്ല. ഓക്കെ, ആ ഒരു എനർജി ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ആ ഒരു സെൻസേഷൻ വന്നതിന് ശേഷം ഞാൻ റീഡിങ് പിന്നത്തോട്ട് കുറേ ശേഷം ചെയ്യാമെന്ന് കരുതി മാറ്റി വെച്ചതായിരുന്നു. പിന്നെയും ഞാൻ ഈ റീഡിങ്ങിലിരുന്നപ്പോൾ ആ ഒരു സെയിം സെൻസേഷൻ, ആ ഒരു സെയിം എനർജി തന്നെയാണ് എനിക്ക് വന്നത്. ചിലപ്പോൾ കുറച്ച് പേർക്ക്, ചുരുക്കം രണ്ടോ മൂന്നോ പേർക്ക് ചിലപ്പോൾ കേൾക്കേണ്ട message ആയിരിക്കാം ഇത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം പൈൽ നമ്പർ വൺ. ഓ, ഒത്തിരി കാർഡ്സ്. കുറച്ചൊന്ന് റിലാക്സ് ചെയ്ത് ഇരിക്കുക pile number one. Okay okay thank you. Pile number one, thank you. നിങ്ങൾക്ക് ഈ ഒരു വീക്കെൻഡ് ഉള്ള ബ്ലെസ്സിങ്സ്, മെയിൻ പോസിറ്റീവ് എനർജീസ് എന്താണെന്ന് ആദ്യം നോക്കാം. Thank you. കണ്ടോ, സെയിം ആ ഒരു ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് വന്നേക്കുന്നത്. Insights that come from meditation, the need, the need to rest and take a vacation, allow yourself more time before making a decision, mental exhaustion, get more sleep. അപ്പോൾ ഈ ഒരു വീക്കെൻഡിൽ കുറേ കൂടെ നിങ്ങളുടെ ബോഡിക്ക് റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ സ്ലീപ്പ് പാറ്റേൺസിൽ നിങ്ങളുടെ ഉറക്കം ശരിയല്ല, കറക്റ്റായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നില്ല, ഒത്തിരി ഡിസ്റ്റർബൻസ് വരുന്നുണ്ട്, ഓക്കെ, അങ്ങനത്തെയൊക്കെ എനർജീസിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു വീക്കെൻഡ് കുറേ കൂടെ അത് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് പേർക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ആ കറക്റ്റ് സ്ലീപ്പ് കിട്ടിക്കഴിയുമ്പോൾ കുറച്ചും കൂടെ മെൻ്റൽ ക്ലാരിറ്റി കിട്ടുന്നതാണ്, വ്യക്തത കിട്ടുന്നതാണ്. പാസ്റ്റിൽ നിങ്ങളൊരു ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേട്ട് ചിന്തിക്കാതെ പെട്ടെന്ന് ഡിസിഷൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്തിരിക്കുമ്പോൾ കുറേ കൂടെ വ്യക്തതയോടുകൂടി, കുറേ കൂടെ എന്താ പറയുക, അവെയർനെസ്സോടുകൂടി നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഈ ഒരു വീക്കെൻഡ് സാധിക്കുന്നതാണ്. അപ്പോൾ മെയിനായിട്ട് നിങ്ങളുടെ മെൻ്റൽ എക്സോഷനിൽ ശ്രദ്ധിക്കുക ഈ ഒരു ടൈം പീരീഡിൽ വന്നിട്ട്. ഓക്കെ, വോ, എഗെയിൻ ഇവിടെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാനായിട്ട് സാധിക്കും ബാലൻസിൻ്റെ എനർജി. ഓക്കെ, ഇത് കുറച്ച് പേർക്ക് പാസ്റ്റിലെ എന്തെങ്കിലും എനർജീസ് ആയിരിക്കാം. ഇവിടെ ചിൽഡ്രൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. കുറച്ച് പേർക്ക് കുട്ടികളായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ആയിരിക്കാം. കുറച്ച് പേർക്ക് നിങ്ങളുടെ ഓൾഡ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ family മെമ്പറിനെ മീറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രൗഡ് ഫീൽ ചെയ്യുന്ന, നിങ്ങൾക്ക് ഒരു അഭിമാനം തോന്നുന്ന എന്തെങ്കിലുമൊക്കെ ഇൻസിഡൻറ്റ് ഈ ഒരു വീക്കെൻഡിൽ സംഭവിക്കുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്കൊരു കോംപ്ലിമെൻ്റ് ആയിരിക്കാം. കുറച്ച് പേർക്ക് നിങ്ങളുടെ കോൺഫിഡൻസിനെ, നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന രീതിനെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതായിരിക്കാം, ഓക്കെ, അപ്രീഷിയേറ്റ് ചെയ്യുന്നതായിരിക്കാം. ആ ഒരു ബ്ലെസ്സിങ്ങും ഈ ഒരു വീക്കെൻഡ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേർക്ക് ഈ ഒരു വീക്കെൻഡിൽ വന്നിട്ട് നിങ്ങൾ കുറേ നാളായിട്ട് യോഗ പാൻസ് അല്ലെങ്കിൽ യോഗ ചെയ്യാനായിട്ടുള്ള ഡ്രസ്സ് വേണം, കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് പേർക്ക് ഈ ഒരു week മേടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ക്ലോത്ത്സ്. അപ്പോൾ കുറച്ച് പേരുടെ ഈ ഒരു വീക്കെൻഡ് എന്തെങ്കിലും ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻ ഒരു എൻഡിങ്ങിലോട്ട് വരുന്നതായിട്ടാണ് മെയിനായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾ ഈ ഒരു വീക്കെൻഡിൽ വന്നിട്ട് എന്തെല്ലാം ആക്ടിവിറ്റി ആയിട്ട് കണക്ട് ചെയ്യണം അല്ലെങ്കിൽ എന്ത് മെസ്സേജസ് ആണോ ഉള്ളത് നോക്കാം. Pile number one, thank you. Pile number one, learn about the power of being vulnerable. Vulnerable ആകുക എന്ന് പറയുമ്പോൾ പലർക്കും ബുദ്ധിമുട്ടാണ്. അതൊരു വീക്ക് വീക്ക്നെസ് ആയിട്ട് പലപ്പോഴും പലരും കരുതുന്നുണ്ടാകാം. അതായത് നമ്മളുടെ സത്യസന്ധമായിട്ടുള്ള ആ ഒരു ട്രൂ സെൽഫ് എക്സ്പ്രസ് ചെയ്യുക, ഓക്കെ, തൻ്റെ ഉള്ളിൽ എന്താണോ അത് തുറന്നു പറയുക. ചില വൾണറബിളായിട്ടുള്ള സിറ്റുവേഷൻ ലൈഫിൽ ഉണ്ടാകുന്നുണ്ടാകാം. കുറച്ച് പേർക്ക് കരയുന്നതാകാം, അത് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ നാണക്കേടാണ്. ഓക്കെ, അങ്ങനത്തെയൊക്കെ എനർജീസിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, വൾണറബിൾ ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പവറാണ്. കാരണം കറേജ് ഉള്ളവർക്ക്, ധൈര്യമുള്ളവർക്ക് മാത്രമാണ് നമ്മൾ എന്താണോ അത് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ താൻ എന്താണോ അതായിട്ട് നിൽക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ കുറച്ച് പേർക്ക് അതിനെക്കുറിച്ചിട്ട് ലേൺ ചെയ്യാനായിട്ട് ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ലൈഫിൽ അങ്ങനത്തെ എക്സ്പീരിയൻസൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ആ ഒരു വൾണറബിൾ ആയിട്ടുള്ള സ്റ്റേറ്റിൽ കൂടെ നിങ്ങൾക്ക് പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്തിട്ട് വറി ചെയ്യാതിരിക്കുക. ഓക്കെ, ആ ഒരു ഗൈഡൻസും കുറച്ച് പേർക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്ക് ഇത് റിലേഷൻഷിപ്സിലായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ഇൻറ്റിമസി ഇഷ്യൂസ് കുറച്ച് പേർക്ക് ഉണ്ടാകുന്നുണ്ടാകാം, തുറന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്റ്റേറ്റ്, ആ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ടാകുന്നുണ്ടെങ്കിലും അത് കുറച്ചും കൂടെ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടും ശ്രമിക്കുക. അതും നിങ്ങളുടെ ഇവിടുത്തെ ടെൻഷൻസ് എൻഡ് ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഓക്കെ, ഇവിടെ അഡ്വാൻസ് your career, കരിയറായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു guidance ആണ്. കുറച്ച് പേർക്ക് നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകണം, പല കാര്യങ്ങളും നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ലേൺ ചെയ്യാനായിട്ട്, മനസ്സിലാക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ career അഡ്വൈസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് സ്വീകരിക്കാനായിട്ട് ഈ ഒരു വീക്കെൻഡ് ശ്രമിക്കുക. കുറച്ച് പേർക്ക് ഇത് അഡ്വൈസിൻ്റെ രൂപത്തിലുമാകാം. അതായത് എൻ്റെ കരിയറിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അത് നിങ്ങളുടെ കൊളീഗ്സായിട്ട്, നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മാനേജേഴ്സായിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് നോക്കാം. Thank you. Pile number one, Thank you. ഇവിടെ വന്നിട്ട് സർവീസ് ആണ്, ഗിഫ്റ്റ്സ്, ലെഗസി. കുറച്ച് പേർക്ക് ഈ ഒരു വീക്കെൻഡിൽ ഗിഫ്റ്റ്സ് ലഭിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഗിഫ്റ്റ്സ് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കുമെങ്കിൽ അത് നിങ്ങളെ കുറേ കൂടെ ഹാപ്പി ആയിട്ട് നിർത്താനായിട്ട് നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ സർവീസ് ഓറിയൻറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി ചെയ്യുന്നതും നിങ്ങളെ ഈ ഒരു വീക്കെൻഡ് കുറച്ചും കൂടെ ഹാപ്പിനെസ്സിൽ നിർത്താനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ലെഗസി വന്നിട്ടുണ്ട്. ലെഗസി എന്ന് പറയുന്നത് പാരമ്പര്യമാണ്. ഓക്കെ, കുറച്ച് പേർക്ക് നിങ്ങൾക്ക് ലെഗസി ആയിട്ട് പാരമ്പര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ കഴിവുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നിങ്ങൾക്കൊരു സർവീസ് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ഓക്കെ, അതും നിങ്ങളെ ഹാപ്പി ആയിട്ട് നിർത്തുന്നതായിട്ട് കുറച്ച് പേർക്ക് ഈ ഒരു വീക്കെൻഡ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഗിഫ്റ്റ്സ് എന്താണ്, ടാലൻസ് എന്താണ്, അത് നന്നായിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക ഈ ഒരു വീക്കെൻഡ് വന്നിട്ട്. ഓക്കെ, കുറച്ച് പേർക്ക് ഈ ഒരു ലെഗസി വന്നിട്ട് നിങ്ങളുടെ റൂട്ട്സ്, നിങ്ങളുടെ family, ഓക്കെ, ആ ഒരു എനർജി ആയിട്ട് കണക്ട് ചെയ്യുന്നതും നിങ്ങളെ ഒത്തിരി ഹാപ്പിനെസ് കൊണ്ടുതരുന്നതായിട്ട് ഈ ഒരു സമയത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്ക് family വെക്കേഷൻ ആയിരിക്കാം, കുറച്ച് പേർക്ക് ഒരു ക്വാളിറ്റി ടൈം ആയിരിക്കാം. ഓക്കെ, അതെല്ലാം കുറച്ചും കൂടെ ഈ ഒരു വീക്കെൻഡ് എൻജോയ് ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കുന്നതാണ്. നമുക്ക് ഒന്നും കൂടെ ക്ലാരിഫൈ ചെയ്യാം. ഓക്കെ, thank you. ഇവിടെ വന്നിട്ട് ഡെത്താണ് വന്നേക്കുന്നത്, ട്രാൻസ്ഫോർമേഷൻ്റെ എനർജിയാണ്. ഈ ഒരു വീക്കെൻഡിൽ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ സെർവ് ചെയ്യാത്ത കാര്യങ്ങൾ എൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതും നിങ്ങളെ ഇവിടെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ ഒരു വീക്കെൻഡിൽ. കുറച്ച് പേർക്ക് നിങ്ങളുടെ ഉള്ളിലെ എന്തെങ്കിലുമൊക്കെ പേടിയായിരിക്കാം, മാറാനായിട്ടുള്ള പേടിയായിരിക്കാം, നിങ്ങളുടെ ഗിഫ്റ്റ്സ്, ടാലൻസ് ഷോക്കേസ് ചെയ്യാനായിട്ടുള്ള പേടിയായിരിക്കാം. ഓക്കെ, അത് തരണം ചെയ്യാനായിട്ടും കുറച്ച് പേരോട് ഈ ഒരു സമയത്ത് പറയുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് ആ ഒരു ആങ്ഷ്യസ് എനർജി, ആ ഒരു ടെൻഷൻ്റെ എനർജിയിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വരാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളെ ഈ ഒരു വീക്കെൻഡ് കുറേ കൂടെ എൻജോയ് ചെയ്യാനായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, കുറച്ച് പേർക്ക് ഇത് നിങ്ങളുടെ ഹെറിഡിറ്ററി ആയിട്ട്, അതായത് പാരമ്പര്യമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. ഓക്കെ, കുറച്ച് പേർക്ക് family ഇഷ്യൂസ് ആയിരിക്കാം. അവിടെ ഒരു എൻഡിങ് കൊണ്ടുവരാനായിട്ട് നിങ്ങളുടെ ചാലഞ്ച് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ചാലഞ്ച് കുറച്ചും കൂടെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാനായിട്ടും പറയുന്നുണ്ട്. അതും കുറേ കൂടെ നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്യാനായിട്ട് ഈ ഒരു വീക്കെൻഡിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Thank you.
Pile number one, ഈ ഒരു വീക്കെൻഡിൽ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? Tiger's eye, overcome your fears. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ മനസ്സിലെ പേടി എന്താണ്, അതാണ് നിങ്ങളെ ഇവിടെ ഈ ഒരു എനർജിയും എഫക്റ്റ് ചെയ്യുന്നത്. അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അത് ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുറച്ച് പേർക്ക് നിങ്ങളുടെ സത്യം പറയാനായിട്ടുള്ള പേടിയായിരിക്കാം, ട്രൂത്തിനെ പേടിയായിരിക്കാം. ഓക്കെ, ആ ഫിയർ ഓവർകം ചെയ്യാനായിട്ട് ഈ ഒരു സമയത്ത് പറയുന്നുണ്ട്. വേറെ എന്ത് കാര്യമാണ്? പ്രത്യേകിച്ചും ഫസ്റ്റ് ഡേയുടെ എനർജിയാണിത്. നെക്സ്റ്റ് എന്താണ് ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സമയത്ത്? Rhodonite, find a way to forgive. Okay, ഈ ഒരു വീക്കെൻഡിൽ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എഗെയിൻ എന്തെങ്കിലുമൊക്കെ ഫൊർഗീവ്നെസ്സിൻ്റെ എനർജിയിൽ ടാപ്പ് ഇൻ ചെയ്യണം, നിങ്ങളെ ഫൊർഗീവ് ചെയ്യണം, മറ്റുള്ളവരെ ഫൊർഗീവ് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതിന് വേണ്ടിയിട്ടൊരു വഴി കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. കുറച്ച് പേർക്ക് മെഡിറ്റേഷൻ നിങ്ങൾക്ക് ഒത്തിരി ആൻസേഴ്സ് കൊണ്ടുതരുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒത്തിരി ആൻസേഴ്സ് ലഭിക്കുന്നതാണ് നിങ്ങളുടെ ചോദ്യത്തിനെ കുറിച്ചിട്ട്, നിങ്ങളുടെ പേടിയെക്കുറിച്ചിട്ട്. കുറച്ച് പേർക്ക് ഇവിടെ സെൽഫ് സ്റ്റഡി, നിങ്ങളെ കൂടുതലായിട്ട് ഡീപ്പായിട്ട് പഠിക്കാനായിട്ട് കുറച്ച് പേര് ഈ ഒരു വീക്കെൻഡിൽ ശ്രമിക്കുന്നുണ്ടാകാം. ഓക്കെ, ആത്മീയമായിട്ട് spirituality ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളെക്കുറിച്ചിട്ട് സ്റ്റഡി ചെയ്യാനായിട്ട് അല്ലെങ്കിൽ സൈക്കോളജി അങ്ങനത്തെ റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ലേൺ ചെയ്യാനായിട്ട് കുറച്ച് പേര് ഈ ഒരു സമയത്ത് ശ്രമിക്കുന്നുണ്ടാകാം. ഓക്കെ, ഫൈനലായിട്ട് നിങ്ങൾക്കുള്ള അഫർമേഷൻ എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ അഫർമേഷൻ എന്താണ് ഈ ഒരു വീക്കെൻഡിലോട്ട്? നിങ്ങൾക്ക് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. Today I live in the present. Today I will start with a smile. I am in control of my attitude. ഇവിടെ നിങ്ങളോട് ഈ ഒരു വീക്കിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ, നിങ്ങളുടെ ലൈഫിനോടുള്ള ആറ്റിറ്റ്യൂഡായിരിക്കാം. ഓക്കെ, നിങ്ങൾ കരിയറിനെ കാണുന്ന രീതിയായിരിക്കാം. അതിൽ കുറച്ചും കൂടെ എന്താ പറയുക, ഒരു പ്രസൻറ്റ് മൂമെൻ്റായിട്ട് കണക്ട് ചെയ്യാനായിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ലിവ് ഇൻ the present. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് അത് മനസ്സിലാക്കിയിട്ട് പെരുമാറാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ സ്മൈൽ ചെയ്യുക. ഓക്കെ, നിങ്ങൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോളാണ്, അത് നിങ്ങൾ എക്സ്പ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Today I am free of drama. Today I will let go of the people that do not support me and only surround myself with positive people. ഈ ഒരു എനർജിയാണ് നിങ്ങളെ ആ ഒരു നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു സെയിം എനർജിയിൽ കൊണ്ട് നിർത്തുന്ന തലവേദന, ആങ്സൈറ്റി, അതിൽ നിർത്തുന്ന ആ ഒരു എനർജിയിൽ നിന്നിട്ട് മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു വീക്കെൻഡ് വന്നിട്ട് ഡ്രാമ അവോയ്ഡ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ആൾക്കാരിൽ നിന്നിട്ടായിരിക്കാം, സറൗണ്ടിങ്സിൽ നിന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അത് let go ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, കുറെ കൂടെ ഇവിടെ സർവീസ് മൈൻഡഡ് ആയിട്ട്, അതായത് നിങ്ങൾക്ക് എന്ത് കൊടുക്കാനായിട്ട് സാധിക്കും അതിൽ ഫോക്കസ് ചെയ്യാനായിട്ടാണ് ഈ ഒരു വീക്കെൻഡ് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ എന്ത് ലേൺ ചെയ്യാനായിട്ട് സാധിക്കും അതിൽ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ രണ്ട് അഫർമേഷനാണുള്ളത്. Today I live in the present, today I am free of drama. Okay, ഇത് ഫസ്റ്റ് ഡേയുടെ അഫർമേഷനാണ്, ഇത് സെക്കൻഡ് ഡേയുടെ അഫർമേഷനായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ വൺ ചൂസ് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണുമ്പോൾ bye and take care. Thank you. Hello pile number two, welcome to your reading. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു വീക്കെൻഡിലോട്ടുള്ള നിങ്ങളുടെ മെസ്സേജസ് ആൻഡ് guidance എന്തൊക്കെയാണെന്ന്. ഇൻ കേസ് നിങ്ങൾ അതിന് ശേഷമാണ് കാണുന്നതെങ്കിൽ എന്നാണോ നിങ്ങൾ റീഡിംഗ് കാണുന്നത് അന്ന് മുതലുള്ള ടു ഡേയ്സിൻ്റെ guidance ആയിട്ട് നിങ്ങൾക്ക് ഇതിൽ പറയുന്ന മെസ്സേജസ് സ്വീകരിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തേക്കുന്നത് ഗ്രോത്ത് ആണ്. നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള മെസ്സേജസ് എന്താണെന്ന്. പൈൽ നമ്പർ വണ്ണിൻ്റെ റീഡിംഗ് വളരെ ഹെവി ആയിരുന്നു. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ മെസ്സേജസ് എന്താന്ന്. Thank you. Pile number two, ഇവിടെ കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നേക്കുന്നത്. നിങ്ങൾ ഈ ഒരു വീക്കെൻഡിൽ ഒത്തിരി പവർഫുൾ എനർജിയിലിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കുറച്ച് പേർക്ക് ഇത് റിലേഷൻഷിപ്പിലായിരിക്കാം. റിലേഷൻഷിപ്പിൽ ഒത്തിരി പാഷൻ, ഒത്തിരി കമ്പാഷൻ്റെ എനർജി, ഓക്കെ, അതെല്ലാം ഈ ഒരു വീക്കെൻഡ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്ക് നിങ്ങളുടെ ഡിവൈൻ ഫെമിനിൻ എനർജി, ഓക്കെ, ആ ഫെമിനിൻ എനർജിയെ കുറിച്ചിട്ട് നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് ഫെമിനിൻ എനർജിയുള്ള ഒരു വ്യക്തിയായിരിക്കാം. ആ ഒരു വ്യക്തിനെ കുറിച്ചിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി സ്പിരിച്വൽ അവേക്കനിങ്ങും ഈ ഒരു വീക്കെൻഡിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പഠിക്കാനായിട്ട് കുറച്ച് പേർക്ക് സാധിക്കുന്നുണ്ടാകാം. ഓക്കെ, അതുപോലെ തന്നെ കരിയറായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു സ്ട്രോങ് എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. തിയേറ്റർ, ആർട്സ്, പാഷനായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒത്തിരി പോസിറ്റീവ് എനർജി, ഒത്തിരി മോട്ടിവേഷൻ, ഇൻസ്പയറിംഗ് ആയിട്ടുള്ള എനർജിയിലിരിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കുറച്ച് പേർക്ക് സ്പോട്ട്ലൈറ്റ് ആയിരിക്കാം.
മറ്റുള്ളവർ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുക, തിരിച്ചറിയുക, ആ ഒരു എനർജി ആയിരിക്കാം. കുറച്ച് പേർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പബ്ലിക്കായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, പബ്ലിക് സ്പീക്കിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ പബ്ലിക്കിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ അനൗൺസ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു എനർജിയും ഈ ഒരു വീക്കെൻഡ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്ക് ഈ ഒരു കിങ് ഓഫ് വാൻസിൽ വന്നിട്ട് വിഷണറിയുടെ എനർജിയാണ്, ഫ്യൂച്ചറിനെ കുറിച്ചിട്ട്, ഭാവിയെക്കുറിച്ചിട്ട്, ഓക്കെ, അതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു ക്ലാരിറ്റി, വ്യക്തതയൊക്കെ ഈ ഒരു സമയത്ത് വരുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടാകാം. ഒരു guidance എനിക്ക് ഫീൽ ചെയ്യുന്നത് ക്രിറ്റിസിസം കുറച്ചും കൂടെ പോസിറ്റീവായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. അതും ഇവിടെ ഒരു guidance ആണ്. നമുക്ക് കൂടുതലായിട്ട് നോക്കാം. Thank you. Okay, next നമുക്ക് നിങ്ങൾ ഈ ഒരു വീക്കെൻഡിൽ എന്തെല്ലാം ആക്ടിവിറ്റി ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവ് ചേഞ്ചസ് കൊണ്ടുവരാനായിട്ട് സാധിക്കും നോക്കാം. പൈൽ നമ്പർ ടു, എന്തെല്ലാം ആക്ടിവിറ്റി ആയിട്ട് അല്ലെങ്കിൽ വേറെ എന്ത് മെസ്സേജാണുള്ളത്? Pile number two. Number fifty eight, vote someone off the island. Okay, ഇവിടെ വന്നിട്ട് നിങ്ങളോട് പറയുന്നത് ലൈഫ് വളരെ ഷോർട്ടാണ്. അപ്പോൾ നിങ്ങൾ അത് കുറച്ചും കൂടെ സിൻസിയർ ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു വീക്കെൻഡ് വന്നിട്ട് നിങ്ങൾക്ക് ചുറ്റും ടോക്സിക് എനർജി ഉണ്ട്, അല്ലെങ്കിൽ സിൻസിയർ അല്ലാത്ത എനർജി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പോസിറ്റിവിറ്റി മറ്റുള്ളവർ ചൂഷണം ചെയ്യുന്ന എനർജി ഉണ്ടെങ്കിൽ അത് കുറച്ച് കെയർഫുൾ ആകാനായിട്ട് ശ്രമിക്കുക. അതിന് പകരം നിങ്ങളുടെ ഫോക്കസ് ഈ ഒരു വീക്കിൽ വന്നിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർ, നിങ്ങൾക്ക് നിങ്ങൾക്ക് കുറച്ചും കൂടെ കെയർ, അറ്റൻഷൻ കൊടുക്കുന്നവർക്ക് നിങ്ങൾ സമയം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചുറ്റും നല്ല ബൗണ്ടറി, ഹെൽത്തി ബൗണ്ടറി സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് പോസിറ്റീവായിട്ടുള്ള എനർജിയായിട്ട് കണക്ട് ചെയ്യാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അൺവാണ്ടഡ് ആയിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള എനർജി ആ ഒരു ഇൻഫ്ലുവൻസ് കുറയ്ക്കാനായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്? ടോക്സിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ടോക്സിക് വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എനർജീനെ കുറയ്ക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് ഫസ്റ്റ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം, മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് ലേൺ ചെയ്യുന്നതും നിങ്ങളെ ഈ ഒരു week സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഫ്യൂച്ചറിലോട്ട് നിങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സോഷ്യൽ മീഡിയയിൽ നിന്നിട്ടുമാകാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക എവിടെ നിന്നെല്ലാമാണ് ആ ഒരു ടോക്സിക് എനർജി വരുന്നത്. ഓക്കെ, കുറച്ച് പേർക്കിത് ഒരു സോളോ ട്രിപ്പിൻ്റെ എനർജിയും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേർക്ക് അത് സാധിക്കുമെങ്കിൽ അത് നിങ്ങൾ ചെയ്യാനായിട്ടും ശ്രമിക്കുക. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക, ഒറ്റയ്ക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് പഠിക്കുക. ഓക്കെ, നെക്സ്റ്റ് എന്താണ്?
Number fifty seven, kick your baggage to the curb. Okay, ഇവിടെ വന്നിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള എന്തെങ്കിലുമൊക്കെ പാസ്റ്റിലെ ബാഗേജ്, ഇമോഷണൽ ബാഗേജ് ആയിരിക്കാം, നിങ്ങളുടെ പാറ്റേൺസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായിരിക്കാം. ഓക്കെ, ആ ഒരു ഇമോഷണൽ ബാഗേജ് നിങ്ങൾ let go ചെയ്യാനായിട്ട്, ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, കുറച്ച് പേരോട് ഇവിടെ പറയുന്നുണ്ട് എല്ലാ റിലേഷൻഷിപ്പും പെർഫെക്റ്റ് അല്ല. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലും എന്തെങ്കിലുമൊക്കെ ബാലൻസിൻ്റെ കുറവുണ്ടാകാം. അപ്പോൾ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പാറ്റേൺ, എൻ്റെ റിലേഷൻഷിപ്പിൽ എനിക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ട്, അപ്പോൾ എനിക്കിത് ഹീൽ ചെയ്യണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, എന്തെങ്കിലുമൊക്കെ പാറ്റേൺ, അത് നിങ്ങൾ വൺ അറ്റ് എ ടൈം ഓരോന്നായിട്ട് നിങ്ങൾ എടുത്തിട്ട് ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു വീക്കെൻഡ് തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്നല്ല പറയുന്നത്, ഒരു പാറ്റേൺ എടുക്കുക, അതിന് വേണ്ടിയിട്ട് എങ്ങനെ അത് ഫിക്സ് ചെയ്യാം, അതെങ്ങനെ ഹീൽ ചെയ്യാം, അതിന് സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പിൻ്റെ ആവശ്യമുണ്ടോ, അതിനെക്കുറിച്ചിട്ട് കുറച്ചൊന്ന് ഡീപ്പായിട്ട് മനസ്സിലാക്കുന്നത്, പഠിക്കുന്നത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക, ആ ഒരു പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ടും ശ്രമിക്കുക. അപ്പോൾ ആ ഒരു പ്രോഗ്രസ് നിങ്ങൾ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യേണ്ട ആവശ്യവുമുണ്ട്. ഇവിടെ ഡീക്ലട്ടർ your inbox ആണ് വന്നിരിക്കുന്നത്. ആവശ്യമില്ലാത്ത മെസ്സേജസ്, ആവശ്യമില്ലാത്ത എനർജീസ് ഡീക്ലട്ടർ ചെയ്യാനായിട്ട് ഈ ഒരു വീക്കെൻഡ് ശ്രമിക്കുക, കളയാനായിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് നോക്കാം, pile number two, past mistakes. Past mistakes heal ചെയ്യുക, let go ചെയ്യുക. അത് നിങ്ങളുടെ വൈബ്രേഷൻ കൂട്ടാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റേറിയൻ, കുറച്ചും കൂടെ ഈ ഒരു സർവീസ് മൈൻഡഡായിട്ട് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതും നിങ്ങളെ ഈ ഒരു വീക്കെൻഡ് കുറച്ചും കൂടെ പോസിറ്റീവായിട്ട് വെക്കാനായിട്ട്, നിങ്ങളുടെ ആ ഒരു വീക്കെൻഡ് ഫുള്ളി എൻജോയ് ചെയ്യാനായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാം. Thank you, thank you. Okay, ഈ ഒരു ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ടാണ് പറയുന്നത്. ഈ ഒരു ഗിൽട്ട് ഫീലിംഗ്, എൻ്റെ പാസ്റ്റിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഓക്കെ, അങ്ങനത്തെ ആ ഒരു എനർജി ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിന് പകരം നിങ്ങളുടെ ലൈഫ് കുറച്ചും കൂടെ എൻജോയ് ചെയ്യാനായിട്ടാണ് പറയുന്നത്. കുറച്ച് പേർക്കിത് വർക്കിൻ്റെ ടെൻഷൻസ് ആയിരിക്കാം, അതിൽ നിന്ന് ഒന്ന് വിട്ടു നിൽക്കാനായിട്ടാണ് പറയുന്നത്. നോക്കാം.
ഇവിടെ അവെഞ്ചുറീൻ ആണ് വന്നേക്കുന്നത്. Create your own luck. ഇവിടെ വന്നിട്ട് ആരെയും ബ്ലെയിം ചെയ്യാതിരിക്കുക, ഓക്കെ, ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക. നിങ്ങളുടെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കുക. ഓക്കെ, കാരണം നിങ്ങളുടെ ലൈഫിൽ ലക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഓക്കെ, ലൈഫ് എങ്ങനെ ചേഞ്ച് ചെയ്യണം, എങ്ങനെ പോസിറ്റീവായിട്ട് മാറ്റണം, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് മനസ്സിലാക്കാനായിട്ടാണ് പറയുന്നത്. ഇവിടെ എഗെയിൻ ആ ഒരു ഗ്രീൻ ഹാർട്ട് ചക്ര എനർജിയാണ്. നിങ്ങൾ ലക്കിയല്ല, ഒറ്റപ്പെട്ടു പോയി, ആ ഒരു എനർജിയിൽ നിന്നെല്ലാം നിങ്ങൾ ഹീൽ ചെയ്യാനായിട്ടും ഈ ഒരു വീക്കെൻഡ് ശ്രമിക്കുക. വേറെ എന്ത് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്? Pile number two, black kyanite, set strong boundaries. ഇവിടെ പറഞ്ഞ ആ ഒരു സെയിം എനർജി തന്നെയാണ്. നിങ്ങൾക്ക് ചുറ്റും ഹെൽത്തി ബൗണ്ടറി സെറ്റ് ചെയ്യുക. കുറച്ച് പേർക്ക് ഇത് നിങ്ങളുടെ തന്നെ പാറ്റേൺസിലായിരിക്കാം, നിങ്ങളുടെ തന്നെ ഫുഡ് ഹാബിറ്റ്സ് ആയിരിക്കാം, നിങ്ങളുടെ തന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ മാറ്റണം എന്ന് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. കുറച്ച് പേർക്ക് ഇത് ഇമോഷണലി ആകാം. പാസ്റ്റിലെ പല കാര്യങ്ങളും പൊങ്ങി വരിക, അതിനെക്കുറിച്ച് ഓർത്തിട്ട് കുറേ നേരം വിഷമിക്കുക. ഓക്കെ, അപ്പോൾ അവിടെയെല്ലാം കുറച്ച് ഇമോഷണൽ ബാലൻസ് കൊണ്ടുവരാനായിട്ട് ഈ ഒരു വീക്കെൻഡ് ശ്രമിക്കുക. ബാക്കിൽ ഗോൾഡൻ ഹീലർ കോഡ്സ് ആണ്. Open the door, healing. Okay, ഹീലിങ്ങിൽ focus ചെയ്യുക. മെയിനായിട്ട് പാസ്റ്റിലെ മിസ്റ്റേക്സ്, പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ, ഓക്കെ, അത് ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിന് കുറച്ച് ടൈം എടുക്കും. ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒറ്റയടിക്ക് അത് സാധ്യമാകത്തില്ല, പക്ഷെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുക. ഓക്കെ, ഫൈനലായിട്ട് നിങ്ങളുടെ അഫർമേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം ഈ ഒരു വീക്കെൻഡിൽ വന്നിട്ട്. Thank you. Pile number two. Today I am happy. Today happiness and love will fill my heart and soul all day. Happy ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, സന്തോഷം നൽകുന്ന കാര്യങ്ങളായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മെയിനായിട്ട് ഇത് ഫസ്റ്റ് ഡേയുടെ എനർജി, സാറ്റർഡേയുടെ എനർജിയാണ്. ഓക്കെ, സെക്കൻഡ് എന്താ നോക്കാം. Today I am brilliant. Today every idea I have is creative, thoughtful and full of potential. ഇവിടെ വന്നിട്ട് നിങ്ങളുടെ കേപ്പബിലിറ്റി, നിങ്ങളുടെ കഴിവുകളെ കുറച്ചും കൂടെ ട്രസ്റ്റ് ചെയ്യാനായിട്ടാണ് ഈ ഒരു സമയത്ത് പറയുന്നത്. മെയിനായിട്ട് സെക്കൻഡ് ഡേയുടെ എനർജിയാണ്, സൺഡേയുടെ എനർജിയാണ്. കുറച്ച് പേർക്ക് ഇത് നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചിട്ട് കണക്ട് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അപ്പോൾ നിങ്ങളെ കുറച്ചും കൂടെ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. കുറച്ചും കൂടെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളായിട്ട് കണക്ട് ചെയ്യുന്നതും നിങ്ങളെ ഈ ഒരു വീക്കിൽ കുറച്ചും കൂടെ പോസിറ്റീവായിട്ട് നിർത്തുന്നതാണ്. അതുപോലെ തന്നെ ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് കുറച്ചൊന്ന് ചിന്തിക്കാനായിട്ടും ശ്രമിക്കുക ഈ ഒരു വീക്കെൻഡിൽ വന്നിട്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇതിലും സ്നേഹത്തിൻ്റെ, ഇവിടെ ഞാൻ പറഞ്ഞ ഹാർട്ട് ചക്രയുടെ എനർജിയാണ്. ഓക്കെ, ഹാർട്ട് ചക്ര ഹീലിങ്ങിൽ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ ടു സെലക്ട് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണും വരെ bye and take care. Thank you.